എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് mannarkkad നമ്മളുടെ കുട്ടികൾക്കൊക്കെ കലോത്സവത്തിനുള്ള ഡ്രസ്സുകൾ വാടക കൊടുക്കുന്ന സ്ഥലമാണ്.
റൂറൽ ബാങ്കിന്റെ അവിടെയാണ്. നമ്മുടെ ഒപ്പന കുട്ടികൾക്കൊക്കെ ഉള്ളതാണ്.
അപ്പോൾ അതൊന്ന് കാണാം, അവിടെയുള്ള ഓർണമെൻറ്റ്സുകളും ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിന്റെ നമ്പർ ഞങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യമുള്ളവരൊക്കെ mannarkkad കോടതിപ്പടിക്ക് പഴേരി ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോയിട്ട് റൂറൽ ബാങ്ക് അറിയാം, അതിന്റെ മുകളിലാണ് ഈ കട വരുന്നത്. അതിന്റെ ഏറ്റവും അറ്റത്തുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിരിക്കണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളിത് അന്വേഷിച്ച് കുറേ നടന്നു. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഒരാൾ പറഞ്ഞെന്നാണ്. അപ്പോൾ ഞങ്ങളതൊന്ന് വീഡിയോ ഇടാൻ കരുതി. ഒരുപാട് ആൾക്കാർ ഉപകാരം ഉണ്ടാവും. കാരണം അവിടെ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. കല്യാണങ്ങൾക്കും അങ്ങനെ കുട്ടികൾക്കുള്ള കളികൾക്കൊക്കെ പറ്റിയ ഡ്രസ്സുകളാണ്. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുക. അതുപോലെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ മോൾക്കൊക്കെ ഇതിന്നാണ് അവർ ഒപ്പന കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ട സാധനങ്ങൾ ഞങ്ങൾ ഇതിന്നാണ് മേടിച്ചിരിക്കുന്നത്. 300 രൂപയുള്ളൂ കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ. അപ്പോൾ വേണ്ടവർക്കൊക്കെ ഒന്ന് ഇതാകും. നമ്മൾ എല്ലാ സാധനവും അവരവിടുന്ന് തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാൽസരം, കമ്മൽ, പിന്നെ നെക്ലസ്, ഇളക്കത്താലി, അതുപോലെ എല്ലാതും ഉണ്ട്. വള നമ്മൾ വാങ്ങണം, ബാക്കിയുള്ള എല്ലാ സാധനവും അവർ തരുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നല്ല ഭംഗിയുണ്ട് ഡ്രസ്സുകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ കല്യാണങ്ങൾക്കും പറ്റൂട്ടില്ലേ, കല്യാണങ്ങൾക്കും അവർ തരുന്നുണ്ട്. എല്ലാ ഓർണമെൻറ്റ്സും ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങളിതൊക്കെ മോള് വീഡിയോ എടുത്താണ്.
ഇത് വീഡിയോ ഇടേണ്ടി വരും.
അപ്പോൾ നല്ല ഭംഗിയിൽ കാണാനൊക്കെ പറ്റുന്നുണ്ട്. ലെഹങ്കകളും സാരികളും, നല്ല ലെഹങ്കകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അതൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ 5000 10,000 ഒക്കെ കൊടുത്തെടുക്കണേക്കാൾ നല്ലത് ഇങ്ങനെയൊക്കെ മേടിക്കുകയാണ്. അപ്പോൾ ഉപകാരപ്പെട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, മറക്കരുത്. ഞങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ കാണാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞങ്ങളിതാണ് ഡ്രസ്സ് എടുത്തിരിക്കുന്നത്. തുണിയും പച്ച കുപ്പായം ഒക്കെയാണ് ഞങ്ങളെടുത്ത ഡ്രസ്സുകൾ. ഒപ്പനക്കാണ്. അപ്പോൾ ഒപ്പനന്റെ വീഡിയോ ഞങ്ങൾ ഇൻഷാ അള്ളാ ഇടുന്നുണ്ട്, എടുക്കാൻ പറ്റിയ ഇടുന്നുണ്ട്.
ഇതാണ് ഈ ഡ്രസ്സ് അവരുടെ.
ഞാൻ പറഞ്ഞു പഴയ
അപ്പോൾ അതൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ജംക്കി കമ്മലുണ്ട്, വിളക്കത്താലിയുണ്ട്, കാതിലിടുന്ന
വീട്ടിൽ തന്നെയാണ് നല്ലത്.
ഓള് ചോളുണ്ട് അറിയണ.
ചിറ്റുണ്ട്, അതുപോലെ തന്നെ ഷോമാല ഉണ്ട്. പിന്നെ രണ്ട് മാല ഉണ്ട്, പാലക്കമാലമായിട്ടൊരു മാല ഉണ്ടല്ലോ, ആ മാലയൊക്കെ ഉണ്ട് ഇതിൽ.
ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് ഇല്ല, കൂട്ടത്തിലുള്ള ആൾക്കാരൊന്നും ഇല്ലേ?
അപ്പോൾ
ഓലെ കൂട്ടി വരാൻ നിന്നാ അപ്പച്ചി വിശ്വാസമില്ലായിട്ടേ.
ആവശ്യമുള്ളവരൊക്കെ ഒന്ന് വന്ന് വാങ്ങാൻ, തിരഞ്ഞ് നടക്കണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് പറഞ്ഞത്. ഞങ്ങൾ കുറേ തിരഞ്ഞ് നടന്നു. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്.
ഒക്കെപാടെ
എല്ലാവർക്കും ആർട്സിനും ഒക്കെ കൂടിയിട്ടുണ്ടാവുമല്ലോ.